കാര്യം ബൈബിള് ഇങ്ങനെ ഒത്തിരിയേറെ പ്രശ്നങ്ങളിൽ നിന്ന് അതിജീവിച്ചവരുടെ അനുഭവ സാകല്യമാണ് ഈ ബൈബിളെന്ന് പറയുന്നത്. അത് മുഴുവനും പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുന്ന. നിങ്ങൾ അത് വായിക്കുമ്പോൾ നിങ്ങൾ തന്നെ ഇൻസ്പിരേറ്റഡ് ആകും. നിങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ നില. ഇപ്പം നമുക്ക് കുമ്മായ, ഇപ്പോൾ ഒരു ഒരു കരിമീൻ നമുക്ക് വളർത്തണം. അപ്പോൾ നമ്മളെന്താ ചെയ്യണത്? ആ പുഴയിൽ അല്ലെങ്കിൽ ആ കുളത്തിൽ പോയിട്ട് അതിൻ്റെ പി എച്ച് ടെസ്റ്റ് ചെയ്യും. പി എച്ച് കുറവാണെങ്കിൽ മീൻ വളരത്തില്ല. ഉടനെ നമ്മൾ അതിൻ്റെ അകത്ത് കുമ്മായം എടുത്തിടും, പി എച്ച് കറക്റ്റ് ചെയ്യും, ഇല്ലേ? എന്നിട്ടാണ് നമ്മൾ പിന്നെ മീൻ ഇടുന്നത്. ഇതുപോലെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആൾക്കാർ നമ്മളെ അപമാനിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ഭാരപ്പെടുത്തുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മദ്യ മക്കളുടെ മദ്യപാനമോ മക്കളുടെ അല്ലെ മക അപ്പൻ്റെ എന്തെങ്കിലും തോന്നിവാസമോ നിങ്ങളെ കേട്ട് നിങ്ങളെ ഭാരപ്പെടുമ്പോൾ നിങ്ങളുടനെ നിങ്ങളുടെ പി എച്ച് ഡൗണായി പോകും. നിങ്ങളുടനെ കുമ്മായി ഇടുന്ന പകരം എന്ത് ചെയ്യും? നമ്മൾ ബൈബിളെടുത്ത് വായിക്കും. ഇപ്പോൾ എൻ്റെ മക്കൾ ചെയ്യേണ്ടത് ബൈബിൾ വായിക്കാനൊരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതൊരു അത്യാവശ്യമാണ്. അത് എസ്പെഷ്യലി ഇൻ ഡിഫിക്കൽട്ട് ടൈംസ്, പ്രയാസമുള്ള സമയത്ത് ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, ഭാരപ്പെട്ട സമയത്ത് വിശുദ്ധ ഗ്രന്ഥം പ്രാപിച്ച്
കർത്താവേ, ഭാരപ്പെട്ട സമയത്ത് വിശുദ്ധ ഗ്രന്ഥം വായിച്ച്
വിശുദ്ധ ഗ്രന്ഥം വായിച്ച്
വിശുദ്ധ ഗ്രന്ഥം വായിച്ച്
പരിശുദ്ധാത്മാ കൃപയില്
പരിശുദ്ധാത്മാ കൃപയില്
നിലവാരപ്പെടുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
നിലവാരപ്പെടുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
വചനം വായിക്കാനുള്ള
വചനം വായിക്കാനുള്ള പ്രത്യേക കൃപ വചനം വായിച്ച് അഭിഷേകം പ്രാപിക്കാൻ എനിക്ക് ഈ നിമിഷം
പ്രത്യേക കൃപ വചനം വായിച്ച് അഭിഷേകം പ്രാപിക്കാൻ എനിക്ക് ഈ നിമിഷം പ്രത്യേക കൃപ നൽകണമേ.
പ്രത്യേക കൃപ നൽകണമേ.
പ്രത്യേക കൃപ നൽകണമേ.
പ്രത്യേക കൃപ നൽകണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah. മഹത്വം മഹത്വം.
കൃപയരുൾക, കൃപയരുൾക, അളവന്നെ പകർന്നിടുക. ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക, കൃപയരുൾക, കൃപയരുൾക, അളവന്നെ പകർന്നിടുക. ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ഞരമ്പ് ഒന്നും വലിച്ചു മുറുകാതെ ഞാൻ പതുക്കെ സാവധാനത്തെ സാന്ത്വനമായി സന്തോഷത്തോടെ നിങ്ങളോട് വചനം പറയുമ്പോഴേ കർത്താവ് നിങ്ങളോട് സം സന്തോഷത്തോടെ സംവദിക്കുന്നു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. That means കർത്താവ് നിങ്ങളെ അവിടെ ദൈവസ്നേഹത്തോട് നിങ്ങളെ കർത്താവ് നിങ്ങളോട് പെരുമാറുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വിഷയമായാലും എന്ത് വിഷയമായാലും നമുക്കറിയാലോ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളുടെ റേഞ്ച് എന്ന് പറയണത്. കഴിഞ്ഞ ദിവസം കൊണ്ടൊരു സാക്ഷ്യം ഞാൻ കേട്ട് ഭയങ്കര ചിരിച്ചു പോയി ഞാൻ. എന്താ പ്രശ്നം, അയാൾക്ക് പെണ്ണ് കിട്ടണില്ല, അതാണ് പ്രശ്നം. കാര്യം ഞാനിങ്ങനെ ചിരിച്ചെങ്കിലും ഒത്തിരി പേർക്ക് ജീവിത പങ്കാളിയെ കിട്ടണില്ലേ. ഞാൻ വളരെ വേദനയോടെ പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ്, ചെറുക്കന്മാരൊക്കെ പ്രത്യേകിച്ച്. ഞാനതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ടൊന്നും പോണില്ല, എന്നാലും ഞാൻ എല്ലാവർക്കും കല്യാണം കഴിച്ച് ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കണത്. അതെന്നെ കർത്താവിനോട് പറയുകയും ചെയ്യണത്. അപ്പോൾ ഒരു പൈ ഒരു ചേട്ടനിവിടെ സാക്ഷ്യം പറഞ്ഞു. അയാൾക്ക് അയാൾ പതിനെട്ട് പെണ്ണുങ്ങളെ കണ്ട് ഒരു പെണ്ണിനും പുള്ളിയെ ഇഷ്ടപ്പെട്ടില്ല. അയാൾ തുറന്ന് പറയുന്നുണ്ട്, ഒരു പെണ്ണിനെ എന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നുണ്ട്. എന്താ കാര്യം? എന്താ സൗന്ദര്യം കുറവാണ്, പിന്നെ എന്താ വീടില്ല, വീടുണ്ട് പക്ഷെ അത്ര നല്ല വീടല്ല. ഇപ്പം നമുക്ക് ഇപ്പം നമ്മുടെ പെൺപിള്ളേർക്കൊക്കെ ഇപ്പം ഒരു അടുക്കള രാജകൊട്ടാരം പോലെ ആകണ്ടേ, അതാണ് പ്രശ്നം. ആരാണ്ട് സിനിമാ നടിയൊക്കെ പറഞ്ഞ അടുക്കള രാജകൊട്ടാരം, ഇപ്പം ഇന്ന് എല്ലാവരും പറഞ്ഞ എൻ്റെ രാജകൊട്ടാരം. അപ്പം അതായത് എവ് അതായത് നമ്മൾ എൻ്റെ മക്കളെ വളരെ വളരെ ശ്രദ്ധിക്കണേ, ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. നിങ്ങളിങ്ങനെ വലുതായ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളിങ്ങനെ ആഗ്രഹിച്ച് വരികയും ചെയ്യുന്നു. നിങ്ങളുടെ നമ്മളുടെ ഇവിടെ കൊമേഴ്സ്യലായിട്ടുള്ള ലോകം, വ്യാപാര ലോകം നമ്മളെ ഭ്രമിപ്പിച്ചിട്ട് ഇതാണ് ജീവിതമെന്നും പറഞ്ഞ് അവർ വരച്ചിടുകയാണ് നമ്മുടെ ജീവിതം. കമ്പനിക്കാർ നമ്മുടെ ജീവിതം വരച്ചിടുകയാണ്. എന്നിട്ട് ഓരോരോ സംഭവങ്ങൾ കാണിച്ച് കാണിച്ചു കൂട്ടുന്നു. എന്നിട്ട് അതാണ് അതാണ് അടുക്കള എന്ന് പറയും. അപ്പോൾ നമ്മൾ ഓരോ പരവാസത്തേക്ക് നമ്മൾ നമ്മൾ പരവാസത്തേക്ക് ചെല്ലുമ്പോൾ പുതിയ പുതിയ ഏർപ്പാടുകളാണ് അവിടെ കാണുന്നത്. നിങ്ങൾ അവരോട് ചോദിച്ചിട്ടുണ്ടോ എത്ര രൂപയായെന്ന് ചോദിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇതൊന്നും പറയാതിരിക്കണം നല്ലതെന്നായിരിക്കും അവർ നമ്മൾ പറയണം. അപ്പോൾ രൂപ അപ്പോഴും പറയത്തില്ല, ഇതൊന്നും പറയാതിരിക്കും നല്ലതെന്നാണ് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയൊക്കെ കിച്ചൺ ഉണ്ടാക്കുന്ന ആൾക്കാർ, ആ പാടെ രണ്ടുപേർക്ക് തിന്നാനാണ്, അതാ കഷ്ടമേ. ആ വല്യപ്പനും വലിയമ്മ അവിടെ ഇരുന്ന് തിന്നണ കാണാം. ഇരുപത് ലക്ഷം കിച്ചൺ, ഇരുപത് ലക്ഷം രൂപയുടെ കിച്ചണിൽ ഒരു വല്യപ്പനും വലിയമ്മയും കൂടി അവിടെ ഇരുന്നിട്ട് തിന്നണ കാണാം. എന്താ തിന്നണത്? ടപ്പിയൊക്ക വിത്ത് ചോക്ലേറ്റ് ബ്രാൻഡിങ്. കപ്പയും കപ്പയും മുളകിനും വേണ്ടി റിസോർട്ടുകാർ കൊടുത്ത പേരാണത്. അവരതിന് മേടിക്കണ ഇരുന്നൂറ് രൂപയാണ് ഒരു കപ്പയും ഒരു മുളകിനും കൂടി മേടിക്കണത്. ഇത് തന്നെയാണ് നമ്മുടെ അടുക്കള ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുപത് ലക്ഷം രൂപയുടെ അടുക്ക ഇരുപത് ലക്ഷം രൂപയുടെ അടുക്കള ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നിന്ന് കഴിക്കണ സാധനം ഇതാണ്. അത് നമ്മളാരും കഴിക്കണമില്ല. അവിടെ അപ്പാപ്പനും അമ്മാമ്മയാണ് കഴിക്കണത്. അവർക്കെല്ലാം കഴിക്കാനും പറ്റണില്ല, ഷുഗർ കൊണ്ട് പ്രഷർ കൊണ്ട്. അടുക്കളയുടെ വില ആർക്ക് വേണ്ടിയാണെന്ന് അറിയത്തില്ല. ഇതിവിടെ കഴിക്കണ ആൾക്കാരാരാണ്? അവർക്ക് കഴിക്കാൻ പറ്റാത്തതാണ് പല ആഹാരവും. അവർ മരുന്നിലാണ്. നമ്മളൊക്കെ കാനഡയിലല്ലേ, ഇവരൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കുകയല്ലേ. ഈ കഴിക്കാൻ പറ്റാത്ത ആഹാരം ഇരുപത്, അതിനാണ് ഇരുപത് ലക്ഷം രൂപയുടെ അടുക്കള ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ എന്താ പറ്റിയിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ എസ്റ്റീമാനാണ് ഇത് ഉണ്ടാക്കിയിരിക്കണത്. നാട്ടുകാരുടെ മുമ്പിൽ ആൾക്കാരെ ബ്രാൻഡ്, അടുക്കളയുടെ ബ്രാൻഡ് കണ്ടിട്ട് ആൾക്കാരുടെ കേമത്തം നിശ്ചയിക്കുന്ന ഒരു കാലം. നമ്മുടെ കേമത്തം നിശ്ചയിക്കണത് അടുക്കളയുടെ ബ്രാൻഡ് കണ്ടിട്ടാണ്. അപ്പം നമുക്ക് തന്നെയാണെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ കുറയാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഒരു കേമത്തം കാണിക്കും. വേറെ കുഴപ്പമൊന്നുമില്ല മക്കൾ, നല്ലതാണ്. കിഡ്നി ബാങ്കുകാർക്ക് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലേ പ്രശ്നം. ഈ കടങ്ങളെല്ലാം വന്നിരിക്കണത് എങ്ങനെയാണ്? ഒരു അമ്പത് കൊല്ലം മുമ്പേ നമ്മുടെ അപ്പപ്പ അപ്പപ്പന്മാർക്ക് കടമില്ലായിരുന്നല്ലോ. അമ്പത് കൊല്ലം മുമ്പ് ഞാൻ അപ്പപ്പന്മാർക്ക് കടമുണ്ടായിരുന്നോ? വളരെ കുറച്ച്. വല്ല കടമുണ്ടായിരുന്നു, വല്ല വസ്തു മേടിച്ച കടം മാത്രമേ ഉള്ളവർക്ക്. വസ്തു മേടിച്ച കടവും ആണ് ഉണ്ടായിരുന്ന കടം, വേറൊരു കടമില്ല. ഇപ്പോൾ വസ്തു മേടിച്ച കടമല്ല ഉള്ളത്. ഇപ്പം ഇതുപോലെയുള്ള ആ സ്ഥാവരജംഗം വസ്തുക്കൾ ഉണ്ടാക്കുന്ന കടങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് നമ്മൾ സ്റ്റാൻഡേർഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അത് മക്കളാണ്. കാര്യം നമ്മളെല്ലാം മക്കളുടെ മാതാപിതാക്കന്മാർ മക്കൾ ഫ്രണ്ടിലല്ലേ. അപ്പം മക്കളാണ് തീരുമാനിക്കണത് ഓരോ കാര്യം വീട്ടിൽ. ആ മക്കളെങ്ങനെ തീരുമാനിക്കണം? അവിടെ കൂട്ടുകാരുടെ വീട്ടിൽ പോകുമ്പോൾ അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിവിടെ മേടിപ്പിക്കും. ഇതെവിടുന്ന് മേടിക്കാനാണ്? ബാങ്കിൽ പോയി കടമെടുത്താണ് ഇതൊക്കെ മേടിച്ചുകൊണ്ട് വരണത്. ഏത് കാലത്ത് കടത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ്? അവസാനം മൊത്തം ഇതെല്ലാം വിൽക്കേണ്ടി വരും. നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് ആരാണ്? നിങ്ങൾ തന്നെയല്ല, ദൈവമല്ലല്ല. അപ്പം നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ പോകരുത്. അതിനൊരു പ്രൊട്ടക്ഷൻ വേണം. ഉടമ്പടി ഉണ്ടെന്നും പറഞ്ഞ് ഉടമ്പടി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്ത പ്രോബ്ലംസ് പരിഹരിക്കാൻ വേണ്ടി ഉടമ്പടിയുടെ എനർജി ലൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ പിന്നെ എങ്ങനെയാണ് വളരണത്? ഇപ്പോൾ വിദ്യാഭ്യാസമാണെങ്കിൽ ഓക്കെ, ഞാൻ ആകപ്പാടെ കടം മേടിക്കാൻ പറയണ സാധനം വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. വിദ്യാഭ്യാസം കാര്യം അത് പുതിയ തലമുറ അതിൻ്റെ ബുദ്ധിമുട്ട് അവരെല്ലാം അനുഭവിക്കണം. അപ്പം അവരൊന്ന് പൊക്കി വിടാൻ കുഴപ്പമില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും എൻ്റെ മക്കളെ ദൈവത്തെ നിരക്കുന്നതാക്കി എടുക്കണം. ഉടമ്പടിയുടെ ജീവിതം എന്ന് പറയണത് ഇഷ്ടമുള്ളതെല്ലാം ചോദിച്ച് ഇഷ്ടമുള്ള വാങ്ങിച്ച് ഇഷ്ടമുള്ളവർ ജീവിക്കുകയല്ല, മറിച്ച് ദൈവത്തെ ഇഷ്ടമുള്ളവർ ജീവിക്കുകയാണ്. കൈയടിച്ച് കർത്താവിന് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവിതത്തിന്റെ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ യേശുവേ നിന്റെ ഹിതം ആരായുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആരാധന,
ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.